ബലാത്സംഗ കേസിൽ പ്രതിയായ മുകേഷിനെ വിരുന്ന് എന്ന ചിത്രത്തിൽ നിന്നും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് യുവമോർച്ചയുടെ പ്രതിഷേധം. കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ വിരുന്ന് ചിത്രത്തിന്റെ പോസ്റ്ററിലുള്ള മുകേഷിന്റെ ചിത്രത്തിൽ കരിയോയിലൊഴിച്ച് പ്രതിഷേധിച്ചു. എം മുകേഷ് എംഎൽഎക്കെതിരായ ലൈംഗിക പീഡന പരാതികൾ സിബിഐ അന്വേഷിക്കണമെന്ന് ബിജെപി കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ ആവശ്യപ്പെട്ടു. യുവമോർച്ചയുടെ പ്രതിഷേധ സമരം ചിന്നക്കടയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ പി വി അൻവർ എംഎൽഎ ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി അജിത് കുമാർ ക്രിമിനലും മാഫിയ തലവനുമാണെന്ന് പറയുന്നു. അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അന്വേഷിച്ചാൽ മുകേഷിന്റെ കേസ് എങ്ങുമെത്തില്ല. കേരള പോലീസ് ഇരയെ പ്രതിയാക്കും. അതുകൊണ്ട് സിബിഐ അന്വേഷണത്തിലൂടെ മാത്രമേ സത്യം പുറത്തു കൊണ്ടുവരാനാകൂവെന്നും അദ്ദേഹം പറഞ്ഞു. യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഗോപകുമാർ യു, യുവമോർച്ച ജില്ലാ vice president Sarath Mampuzha, social media convener Vishnu Anil, സഹ കൺവീനർ വിഷ്ണു മുരളി, ജില്ലാ കമ്മിറ്റി അംഗം അഭിരാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.